ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhus World വീണ്ടും സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ലോട്ടസിൻ്റെ sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും വീട്ടിലൊരു താമരയെങ്കിലും വേണം. പിന്നെ ഒരു താമര കയ്യിൽ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി കളക്ട് ചെയ്യണം എന്ന് തോന്നും ഇല്ലേ? മിക്കവർക്കും അങ്ങനെ തന്നെയാണ്, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ കർണയാണ് കേട്ടോ, ഫ്രിഡ്ജ് ബോക്സിലുള്ള കർണ. ഞാനിത് റീപ്പോർട്ട് ചെയ്യാം, ട്യൂബേഴ്സ് എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്ക് ഇവളിങ്ങനെ കുറേ പൂക്കൾ തന്നെ എന്നെ ഹാപ്പി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടോ, നല്ല വലിയ ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട്. നിറ ഇപ്പോൾ പൂക്കളുടെ വലിപ്പം കുറഞ്ഞു. ഞാൻ താമര നട്ടപ്പോൾ വെച്ച എല്ലുപൊടിയും ചാണകപ്പൊടിയും അല്ലാതെ ഒരു വളവും ചേർത്തിട്ടില്ല. ഡാപ്പൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടേ ഇല്ല കേട്ടോ ഇതുവരെ. പക്ഷേ നമുക്കൊത്തിരി പൂക്കൾ വരുന്നുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ വളമിട്ട് കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. പൂക്കളുടെ വലിപ്പം കുറഞ്ഞു പോയി, പക്ഷെ ഇതെടുക്കാറായിട്ടുണ്ട്. ഞാൻ ആ നടുന്ന സമയത്തുള്ള വളമേ ചെടികൾക്ക് ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ഞാനൊന്നും ഇട്ട് കൊടുക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസിലത് കസ്റ്റമേഴ്സിൻ്റെ അടുത്തും വീഡിയോസിലും പറയാത്തത്. നിങ്ങൾക്ക് പൂക്കൾ കുറവാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, എന്ത് ഭംഗിയിലാണ് വിരിഞ്ഞ് നിൽക്കുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് ഇന്ന് അമ്പലത്തിലോട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. ഇയാളെ ഒരാളെ ഞാൻ അങ്ങനെ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ചിങ്ങം ഒന്നല്ലേ, അപ്പോൾ നമുക്ക് അമ്പലത്തിലോട്ട് കൊടുക്കാം. കൊടുത്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ എൻ്റെ പൂക്കൾ പറിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. മക്കൾ പറിച്ചാൽ പോലും ഞാൻ അവരെ വഴക്ക് പറയും. കാരണം എനിക്കിത് എൻ്റെ മക്കളെ പോലെ തന്നെയാണ്, അവരെ നോവിക്കണത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ അങ്ങനെ പറിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് പറിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. വിഷമമുണ്ട്, എനിക്കെന്തോ ഭയങ്കര വിഷമമാണ് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ? മിക്കവരും അമ്പലത്തിലൊക്കെ പറിച്ച് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വെറൈറ്റിയിലോട്ട് പോവാം. അതിനു മുമ്പ് നമ്മുടെ ഐഡിയ അറിയാത്തൊരു ലോട്ടസിൻ്റെ വിശേഷം ഒന്ന് കാണിക്കാം കേട്ടോ. ഇത് നമ്മൾ ഐഡിയ അറിയാതെ നട്ടു വെച്ചതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തന്ന ആളെ ഞാൻ ആരാന്ന് ഓർക്കുന്നില്ല. ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിശയം എന്ന് പറയട്ടെ, ഇതാ ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ബഡ് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. നിറയെ ബഡാണ് കേട്ടോ വരുന്നത്. ഇപ്പം തന്നെ അഞ്ചെണ്ണം ഉണ്ട്. ഇനിയിപ്പോൾ ദാ ഇവിടെ സ്റ്റാൻഡിങ് ലീഫ് വരുന്നുണ്ട്, ഇവിടെ വരും, നിറയെ ആവും കേട്ടോ. ഒന്നിച്ച് പൂക്കളുണ്ടായി നിൽക്കും.
അപ്പോൾ ഇതുപോലെയുള്ള ലോട്ടസ് നിങ്ങൾക്ക് വേണ്ടേ? അപ്പോൾ ഇന്നത്തെ വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ലക്ഷ്മിയാണ് കേട്ടോ. നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ഒത്തിരി പെറ്റൽസ്, അധികം ഇതളുകൾ ഉള്ള ഒരു താമരയാണ് ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മിയുടെ ഫ്ലവറിൻ്റെ പിക്ചറാണ് കേട്ടോ ഈ സൈഡിൽ കാണുന്നത്. നല്ല ഭംഗിയാണ്, വലിയ പൂക്കൾ തരും. ഇപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ഫ്രണ്ട് ഏരിയയിലൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ടെങ്കിൽ ഈ സിമെൻറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും കേട്ടോ. വീടിൻ്റെ ലുക്ക് തന്നെ മാറ്റിക്കളയും. അത്ര ഭംഗിയുള്ളൊരു ലോട്ടസാണ് ലക്ഷ്മി. ലക്ഷ്മി വീട്ടിലുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഐശ്വര്യം തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ട്യൂബേഴ്സിൻ്റെ വലിപ്പം കാണിക്കാം. ഇത് കണ്ടോ, ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിങ്ങനെ വളഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ ആൾ. ആ ട്യൂബർ ഇതാ ഇരുന്നൂറ് രൂപ. പിന്നെ ഇതാ ഇരുന്നൂറ്റി അൻപതിൻ്റെ കുറച്ചുകൂടി വലുതാണ്. എല്ലാത്തിലും മൂന്ന് ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ, മൂന്നും നാലും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ റേഞ്ച് വരുന്നത്. അതാണ് ടോപ്പിൽ ഏറ്റവും റേറ്റ്, അതാണ് ഇരുന്നൂറ്റി അൻപതാണ്. അപ്പോൾ ഇത് ഈ കാണുന്ന തിക്ക് റണ്ണേഴ്സാണ് നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതൊരു മൂന്നാലെണ്ണം കാണും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ലക്ഷ്മിയുടെ റേറ്റ് വരുന്നത്. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ലോട്ടസാണ് കേട്ടോ ലക്ഷ്മി. നല്ല ഡാർക്ക് കളറാണ്, അതിസുന്ദരിയാണ്. ലക്ഷ്മിയുടെ ഭംഗിയും ആ ഒരു കളറും നമ്മൾ കണ്ടു. അടുത്തത് ഇനി വൈറ്റിൽ വരുന്നൊരു സുന്ദരി കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വൈറ്റ് ഫെറി എന്നാണ് ഇതിൻ്റെ പേര്. നമ്മളിതിനു മുമ്പും കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമ്മുടെ അടുത്ത് നിന്നെല്ലാം പോയി, കംപ്ലീറ്റ് തീർന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നമുക്ക് കൊടുത്ത എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് പൂക്കളത് കിട്ടി കൊടുത്തിട്ടുണ്ട് വൈറ്റ് ഫെറി. ഇത് കണ്ടോ, ഈ ഒരു വലുപ്പമുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഇത് നൂറ്റി അൻപതിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. വൈറ്റ് ഫെറിയുടെ നല്ല ഭംഗിയുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്റി അൻപതിനൊക്കെ ഇതൊന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. എന്തായാലും നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനും. ഇപ്പോൾ ഡിമാൻഡ് ഉണ്ട് അതിന്. പിന്നെ ഇതാ ഈ വലിയ ട്യൂബേഴ്സ് കണ്ടോ, ഇത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ഇതിലും ചെറുതുണ്ട്, നൂറ്റി അൻപതിൻ്റെ ഇതിലുമുണ്ട്. നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലുണ്ട്. ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ വലിയ ട്യൂബേഴ്സ്. ഒരെണ്ണമായിട്ട് ഞാൻ കാണിക്കണോ? ഇതാ ഇത്രയും ഉണ്ടാവും കേട്ടോ ഒരെണ്ണം. അപ്പോൾ ഇതാണ് വൈറ്റ് ഫെറിയുടെ വിശേഷങ്ങൾ. ഇത്രയുണ്ട് ട്യൂബേഴ്സ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. വെള്ള താമര ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് വൈറ്റിൽ വൈറ്റ് ഫെറി കേട്ടോ. അങ്ങോട്ട് പോയാലോ, അടുത്ത വെറൈറ്റി പിങ്ക് ക്ലൗഡാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ അതിൻ്റെ ഇരുന്നൂറ് നൂറ്റി അൻപത് അങ്ങനെയാണ് ട്യൂബേഴ്സിൻ്റെ റേറ്റ്. ഇരുന്നൂറിന് ഇതാണ്ടോ ഈ ഒരു വലുപ്പമുള്ള വലിയ ട്യൂബേഴ്സാണ് കേട്ടോ ഇരുന്നൂറിന് നമ്മൾ കൊടുക്കുന്നത്. പിങ്ക് ക്ലൗഡാണെന്ന് ഓർക്കണേ. പിന്നെ ഇതാ ഇരുന്നൂറ്റി അൻപതിൻ്റെ ഒരു വലുതുമുണ്ട്. ഇരുന്നൂറ്റമ്പതിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഇരുന്നൂറിൻ്റെ ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴേക്കും നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ. ഇത് നൂറ്. എല്ലാം പിങ്ക് ക്ലൗഡാണ് കേട്ടോ.
അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. അതൊക്കെ നൂറ് രൂപ കേട്ടോ. ഇതൊക്കെ രണ്ട് പേർക്കൊക്കെ ഉണ്ടാവുള്ളൂ. നിറയെ ഫ്ലവേഴ്സ് വരും. നല്ലൊരു വെറൈറ്റിയാണ്. ഇപ്പം അമേരിക്ക മേലെ പോലെ തന്നെ പെട്ടെന്ന് തന്നെ ബഡ് വരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഇതളുണ്ട്, പെറ്റൽസ് അധികമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡിമാൻഡ് ഉണ്ട് പിങ്ക് ക്ലൗഡിന് എപ്പോഴും. പിന്നെ ഒരു വൈറ്റും പിങ്കും ഷെയ്ഡും നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇന്നും മാർക്കറ്റ് പ്ലേസിൽ നല്ല ഡിമാൻഡോട് കൂടി സെയിൽ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അമേരിക്ക മേലെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു വലുപ്പമുള്ളതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്, നൂറ്റി അൻപത്. ഇതാണ് നൂറ്റി അൻപതിൻ്റെ വലിപ്പം. ഇതൊക്കെ ആകുമ്പോൾ ഇരുന്നൂറ് കേട്ടോ. ഇതാവുമ്പോൾ ഇരുന്നൂറ്റി അൻപത്. വലുത് വേണമെന്ന് ചോദിക്കുന്നവരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വലുത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇത് അധികമില്ല, കുറച്ച് ഓർഡർ ആയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് കാണിച്ചതിലൊക്കെ ഒരു നാലഞ്ച് ഓർഡേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തീർന്നു പോവും, വേഗം വേഗം പറയണം കേട്ടോ, ആലോചിക്കാൻ സമയമില്ല. ഒരു കാര്യം പ്രത്യേകം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ലോട്ടസ് വേണമെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വാട്സപ്പ് ചെയ്യൂ കേട്ടോ. ഈ അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി വന്നിരിക്കുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. വലിയ വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ദാ ജസ്റ്റ് ഞാൻ പോയി എടുത്തോളൂ കേട്ടോ കൊറിയർ ഓഫീസിൽ. ഇപ്പോൾ ജസ്റ്റ് വന്നേ ഉള്ളൂ. അപ്പോൾ ദേ അത് നൂറ് രൂപയുടെ ഉണ്ട്, ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന വലിയ ട്യൂബർ കേട്ടോ. അപ്പോൾ ഏത് റേറ്റിൻ്റെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞോളൂ കേട്ടോ. അതേപോലെ തന്നെ അമേരിക്ക മേലെ വീണ്ടും വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തിയായ വലിയ വലിയ ട്യൂബേഴ്സൊക്കെ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ്, അമ്പത് അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് റേറ്റിൻ്റെ എന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. യെല്ലോ ലോട്ടസ്. നമ്മളെല്ലാ കളറിലെയും കണ്ടു, റെഡ് കണ്ടു, വൈറ്റ് കണ്ടു, അങ്ങനെ പല ഷെയ്ഡ് ഷെയ്ഡ് കണ്ടു. അപ്പോൾ അതിൽ ഒരു വ്യത്യസ്തമായൊരു കളറാണ് യെല്ലോ കളർ കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നൂറ് നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നൂറ് രൂപയ്ക്കും പിന്നെ ഇതൊക്കെ എഴുപത് രൂപ ഈ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് അതൊക്കെ എഴുപത്, നൂറ്റി അൻപതിൻ്റെയൊക്കെ ഇതാണ് കേട്ടോ. എല്ലാം അത് അതേ ഷേപ്പായിരിക്കില്ല, ഇതൊക്കെ നൂറ്റി അൻപത് തന്നെയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുമുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അതുപോലെ ഐഡിയ അറിയാത്ത കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാം ട്രോപ്പിക്കലാണ്. ഞാൻ കൊടുത്ത, അതായത് ഞാൻ സെയിലാക്കിയിട്ട് അവരയച്ചു തന്നിരിക്കുന്നതാണ് കേട്ടോ. അവർ ട്യൂബേഴ്സ് ആയപ്പോൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഐഡിയ അറിയില്ല, അവർക്ക് പൂ ജസ്റ്റ് not ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് നൂറ് രൂപയ്ക്കൊക്കെ വലുതൊക്കെ കൊടുക്കുന്നു, നൂറ് അമ്പത് ആ റേറ്റിൽ കേട്ടോ. അപ്പോൾ ലോട്ടസ് ഒന്നും ഇല്ലാത്തവർക്ക് വാങ്ങിക്കാം.
അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വിന്നറിനെ പ്രഖ്യാപിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷോർട്ട് വീഡിയോയിൽ അത് കാണിച്ചായിരുന്നു. രണ്ട് പേർക്ക് കൊടുത്തിട്ടോ. ഒരാൾക്ക് എൺപത്തിരണ്ട് ലൈക്കും, ഇപ്പോൾ അതിൽ കൂടുതലായിട്ടുണ്ടാവുമായിരിക്കും, ഞാൻ നോക്കിയില്ല. ഒരാൾക്ക് എഴുപത്തൊന്നും ആയിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ ഒരാൾക്ക് കൊടുത്തു കഴിയുമ്പോൾ മറ്റയാൾക്ക് ആ ഒരു നിരാശ ഭയങ്കരമായിട്ടിരിക്കും. പിന്നെ അയാൾക്ക് ഒരു മത്സരങ്ങളിൽ പങ്കെടുക്കാൻ തോന്നില്ല കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരു ടീച്ചറായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് പേർക്കും കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് രണ്ട് പേർക്കും ലോട്ടസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ രണ്ടുപേരും ഹാപ്പി ആവട്ടെ. അപ്പോൾ രണ്ടാമത്തെ ആൾ ഭയങ്കര ഹാപ്പിയായി, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ നമ്മളത് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അവർ ലൈക്ക് ചെയ്യിച്ച ആൾക്കാരൊക്കെ ചിലപ്പോൾ അവരെ കളിയാക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം അവർക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് രണ്ട് പേർക്ക് കൊടുത്തത്. അപ്പോൾ രണ്ട് പേർക്കും നമ്മൾ തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ലോട്ടസ് വെറൈറ്റി എന്താണെന്ന് നമ്മൾ നോക്കി ഇതിൽ നോക്കിയിട്ട് നല്ല വെറൈറ്റീസ് തന്നെയായിരിക്കും കേട്ടോ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. കൂടെ അസോള അങ്ങനെ കുറച്ച് വാട്ടർ പ്ലാന്റ്സും ഉണ്ടാവും. ഇത് മൊത്തം റെഡ് ഫിലിപ്പാണ് കേട്ടോ. ഒത്തിരി വന്നിട്ടുണ്ട് റെഡ് ഫിലിപ്പിൻ്റെ. ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടോ, വലിയ വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ റേറ്റിൽ ഇതൊക്കെ ഒരു ഇങ്ങനെ ഒടിഞ്ഞു പോയതൊക്കെ ഇരുപത്തഞ്ച് രൂപ ആ ഒരു റേറ്റിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇരുപത്തഞ്ച് രൂപയുള്ളൂ. അപ്പോൾ ഒന്നിച്ച് വാങ്ങിക്കുന്നവർക്ക് ഇങ്ങനെ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്നിച്ച് വാങ്ങിക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ നല്ലതാണത്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപ മുതൽ ലോട്ടസിൻ്റെ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. വേണ്ടവർ വേഗം വാട്സപ്പ് ചെയ്തോളൂ. ഡി ടി ഡി സി വഴി തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.